കർഷകർക്ക് ആദായവും സമൂഹത്തിന് ആരോഗ്യവും പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആനക്കല്ല് ഫാർമേഴ്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഫാർമേഴ്സ് സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. നാടൻ പഴം, പച്ചക്കറികൾ, നാടൻ മുട്ട, പാല്, മില്ലറ്റ്, വീടുകളിൽ തയ്യാറാക്കിയ കലർപ്പില്ലാത്ത കറിപ്പൊടികൾ, അച്ചാറുകൾ, മേൽത്തരം പച്ചക്കറി തൈകൾ, കാലിത്തീറ്റ, കോഴിത്തീറ്റ, നാടൻ ഇറച്ചിക്കോഴി, കായൽ കടൽ മത്സ്യങ്ങൾ മുതലായവയാണ് ഇവിടെ നിന്ന് ലഭ്യമാവുന്നത്. ആനക്കൽ ടൗണിൽ പ്രവർത്തനം ആരംഭിച്ച ഫാർമേഴ്സ് സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം മുതിർന്ന കർഷകനായ ദേവസച്ചൻ അയലുപ്പറമ്പിൽ നിർവഹിച്ചു. ഫാദർ ആന്റണി തൊക്കനാട്, ഫാദർ ആന്റണി മണിയങ്ങാട്, പി.എം. മുഹമ്മദ് സാദിഖ്, ജിഷി സാലി തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. ഹരിതലോകം ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു ചക്കാലയും ഫിഷ് ആൻഡ് മീറ്റ് സ്റ്റോറിന്റെ ഉദ്ഘാടനം വി.എൻ. രാജേഷും കോഫി ഹൗസിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡാനി ജോസും നിർവഹിച്ചു. സമൃദ്ധി ഫാർമേഴ്സ് ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം പാറത്തോട് ഗ്രാമപഞ്ചായത്ത് അംഗം ജിജി ഫിലിപ്പും കലവറ തനിനാടൻ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം പാറത്തോട് പഞ്ചായത്ത് അംഗമായ ബീന ജോസഫും പാക്കിംഗ് സെക്ഷന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് രാജു പുളിക്കലും ആദ്യ വിൽപ്പന എസ്എൻഡിപി യോഗം high range union vice president Lal Tess തകടിയിലും നിർവഹിച്ചു. യോഗത്തിൽ ആനക്കൽ ഫാർമേഴ്സ് സൊസൈറ്റി രക്ഷാധികാരി ജോളി മടുക്കുകുഴി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാജൻ കുന്നത്ത്, ഡയറക്ടർ കെ.ആർ. സന്തോഷ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇതോടൊപ്പം യോഗത്തിൽ കർഷക പ്രതിഭകളെയും ആദരിച്ചു. Team reporters, Kanjirappally.
തൊപ്പിപ്പാള അണിയിച്ചുകൊണ്ട് കർഷകന് ആദരവ് നൽകുന്നു. അത് കർഷകന്റെ ചിഹ്നമായ തൊപ്പിപ്പാള അണിയിക്കുന്നു. കർഷകന്റെ ചിഹ്നമായ തൊപ്പിപ്പാള അണിയിക്കുന്നു. അദ്ദേഹത്തിന് നല്ലൊരു സമ്മാനവും നൽകുന്നു. തൊപ്പിപ്പാള അണിയിക്കുന്നു. ആദരവ് കിട്ടിയവരാരും പോകരുത്, എല്ലാവരും കൂടി ഒരു ഫോട്ടോ.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലായിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.